ഈ അക്കൗണ്ടിലേക്ക് ഒരു 10,000 രൂപ ഇട്ട് കൊടുത്തേ.
ഇതാരുടെ അക്കൗണ്ടാണ്?
അത് പിന്നെ നീ പാരിച്ചാൽ തിരക്കണ്ട, ഇട്ട് കൊടുത്താ മതി.
മഴയൊക്കെയല്ലേ?
ഒരു 5000 ഇട്ട് കൊടുത്തേക്ക്.
വിളിക്കോട്ടോ. അമ്മേ, മുത്തശ്ശൻ പണ്ട് മൂകാംബി ദർശനം നടത്തിയിട്ടുണ്ടോ?
ഉം. നിനക്കെന്താണ് ഇപ്പിങ്ങനെ ഒരു സംശയം?
നടത്തിയിട്ടെണ്ടാ?
കൊല്ലൂര് ഏതോ അമ്പലത്തിൽ പോകുമായിരുന്നു പണ്ട്.
ആ, കൊല്ലൂരല്ലേ മൂകാംബി അമ്പലം?
ആ, അപ്പൊ അവിടെയാണ്.
കൺഫേംഡ്, ഞാനൊരു ബാലേട്ടനാകാൻ പോകുന്നു.
ബാലേട്ടനാ?
അമ്മേ, മുത്തശ്ശന് മൂകാംബിയിൽ വേറെ ഭാര്യ പിള്ളേരുണ്ട്.
നിന്നോടാര് പറഞ്ഞി?
അമ്മ, അവർക്ക് പൈസ അയച്ചു കൊടുക്കാൻ എന്റെ അടുത്തല്ലേ മുത്തശ്ശൻ വന്നത്. മുത്തശ്ശനോട് രണ്ട് പെമ്മക്കളാണെങ്കിൽ മുത്തശ്ശൻ തട്ടിപ്പോയി കഴിഞ്ഞാൽ ആവശ്യമുള്ള ഞാൻ കെട്ടിച്ചു കൊടുത്തു വരും. വല്ല റിയാസ്കാരും വന്നാൽ മതിയായിരുന്നു. ഒരെണ്ണത്തിന് അവൻ്റെ കൂടെ പറഞ്ഞൂടെ.
നീ എന്തുട്ടൊക്കെയാണ് ഈ പറയണത്?
ഒന്നുമില്ല, വാങ്ങിയത് ഇന്ന് ഇതിനോട് തീരുമാനം എടുക്കണം. കണ്ടിട്ടൊരു ചൈനക്കാരത്തിനെ പോലെ ഉണ്ടല്ലോ.
ആ, അപ്പൊ ചൈനയിലെ ഏതോ മൂകാംബിയിലാണ് ഈ കിളവൻ പോയത്. ഡാ, ഇങ്ങോട്ട് വന്നേടോ. എന്താടോ ഞാനിപ്പോ കണ്ടത്? താനീ കാള കരയണ പോലെ കരയാണ്ട് കാര്യം പറയടോ മുതുക്ക.
എന്താണെന്നൊന്ന് പറ.
എന്റെ ഫേസ്ബുക്കിലൊരു ചൈനക്കാരൻ ഹായ് വിട്ട്, ഞാൻ തിരിച്ചും വിട്ട്, പിന്നെ അവളെന്നെ വീഡിയോ കോൾ ചെയ്ത്, എന്നിട്ട് എന്റെ ഔട്ട് മൊത്തം അവളെ ലീക്ക് ചെയ്തടാ.
ഇപ്പൊ പൈസ കൊടുത്തില്ലെങ്കിലേ എന്റെ ഔട്ട് മൊത്തം നമ്മളെ ഫാമിലി ഗ്രൂപ്പിലിടുവത്, പിന്നെ നെറ്റിലിടുവെന്ന് പറഞ്ഞ് എന്നെ രക്ഷിക്കടാ.
നിർത്ത് നിർത്ത് നിർത്ത്. മുത്തശ്ശൻ അറിയാണ്ട് മുത്തശ്ശന്റെ ഔട്ടവളെ എങ്ങനെ ലീക്ക് ചെയ്ത്?
മനസ്സിലായി.
ഇതിനെങ്ങനെയെങ്കിലും നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ഇങ്ങോട്ട് തന്നെ. We have a lot of money. ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല.
ഇങ്ങോട്ട് തന്നെ വെച്ചോണ്ട് പോടി പൂതനെ.
എടാ, അവളെന്റെ ഔട്ട് ലീക്ക് ചെയ്യൂ.
ആ, അത് കുഴപ്പമില്ല മുത്തശ്ശൻ. എന്തായാലും മുത്തശ്ശൻ അങ്ങോട്ട് ഔട്ട് ആവുള്ളതാണ്. അതിനും റൺ ഔട്ട് ആയത് വിചാരിച്ചാൽ മതി.
അല്ല, ഈ അഴച്ചു കൊടുക്കാനുള്ള പൈസ എവിടെ കിട്ടി?
അത് നിന്റെ അമ്മടെ വളയെടുത്ത് ഞാൻ പണയം വെച്ച്.
അമ്മ നമ്മളെ വളെടുത്ത് പണയം വെച്ചതാണ് ഈ പറയണത്.
ഏ, എന്റെ പോലെ.
ആ എടോ, കരണ്ട് പോയി. ഈ ഒരു പ്രശ്നം തീരാനായിട്ടേ ഒരു വഴിയുണ്ട്. ആ കാണണ്ട, അതാണ് മുരുക്ക്. അതും ഇങ്ങനെ കേറിയിട്ടേ ഊഴ്ന്നിങ്ങനെ ഇറങ്ങിക്കോ. അല്ല പിന്നെ.
ദേ പറഞ്ഞ പോലെ കയറി ഇഴുകിയേക്കണ്.